ഹായ് ഹായ് ഹായ്. എന്തിനാ? ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്, അതായത് ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ട്, എന്നെ കാണിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ട്, കാരണം ടൈം കിട്ടാറുണ്ടായില്ല, വെക്കേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് ഭാഗം ക്ലീൻ ആക്കാം, നമ്മുടെ ആ ഒരു ഏരിയ ക്ലീൻ ആക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കാണിക്കാം. പിന്നെ നമ്മൾ മണ്ണുത്തിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്ന് സെറ്റ് ചെയ്യണം. എല്ലാം നടക്കുമെന്നൊന്നും അറിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം. ഇന്ന് എന്തായാലും കൊറിയറൊന്നുമില്ല, ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പോൾ കൊറിയറൊന്നുമില്ല. അപ്പോൾ നിങ്ങളെയും കാണിക്കാം ഞാൻ ഇങ്ങനെയൊക്കെയാണ് തട്ടിക്കൂട്ട് പണികളൊക്കെ ചെയ്തിട്ട് വീടും മുറ്റമൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണിക്കാം. പിന്നെ ഇന്ന് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു വേറെ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വൈകിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കിവിടെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പേൾ ഗ്രാസ് നമ്മൾ മണ്ണുത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് അടിവളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്, എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ ആയിട്ട്.
കേട്ടോ പേൾ ഗ്രാസ് ഇങ്ങനെ ഓരോ സ്ക്വയറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വേര് പോയിട്ട് മോശമായി തുടങ്ങി. അപ്പോൾ നാളത്തേക്ക് നട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്നും കിട്ടില്ല. ഇത് നമുക്ക് കാണുമ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തേക്കുള്ള പുല്ലായിട്ട് തോന്നും, പക്ഷെ ഇതിന് ഹൈറ്റ് വെക്കില്ല. പിന്നെ കുറച്ചുകൂടി നല്ല പച്ചപ്പ് കിട്ടും. പച്ചപ്പ് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലോണം അടിവളമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നടുന്നത് ഇങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് നട്ട് വയ്ക്കാം എന്നാണ് വിചാരിക്കുന്നത്. മൂന്ന് ഇഞ്ച് എന്തോ അകലത്തിൽ നട്ട് വയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ ഇത് ഇതുപോലത്തെ സ്ക്വയറിലായിട്ടായിരിക്കും കിട്ടുന്നത്. ഇതൊരെണ്ണം പതിനഞ്ച് രൂപയ്ക്കാണ്, പതിനഞ്ചോ പതിനെട്ടോ രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പത്തിരുപതെണ്ണം എന്തോ എടുത്തിട്ടുണ്ട്. അത്രയൊന്നും ആവശ്യം വരില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നശിഞ്ഞ് പോയിട്ടുണ്ട്. നമ്മൾ കാറിൽ വെച്ചിട്ട് വന്നപ്പോൾ ചൂട് കൊണ്ട് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം, ചെയ്ത് നോക്കാം. എന്തായാലും വലിയ നഷ്ടമില്ല, കാരണം വലിയ റേറ്റ് ഒന്നും ഇല്ല ഇതിന്. മണ്ണുത്തിന്ന് എടുത്തോണ്ടായിരിക്കാം, ഇവിടെയൊക്കെ റേറ്റ് ഉണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഏരിയയിൽ കല്ലും കട്ടയൊക്കെ ആദ്യം കളയണം. അപ്പോൾ നാളെ അത് നാളത്തേക്ക് ചെയ്യുള്ളൂ കേട്ടോ, എന്നെക്കൊണ്ട് എല്ലാം നടക്കില്ല. അപ്പോൾ ഇവിടെ നിന്ന് കല്ലും കട്ടയൊക്കെ നമ്മളെടുത്ത് മാറ്റും. അതിനുശേഷം മണ്ണൊക്കെ ഒന്ന് നിരപ്പാക്കും. എന്നിട്ട് കുറച്ച് നല്ല മണ്ണ് മേൽമണ്ണ് കൊണ്ടുവന്നിടും. അതിനുശേഷമായിരിക്കും അടിവളം ഇട്ട് കൊടുത്തിട്ട് ഇത് നട്ട് വെക്കുന്നത് കേട്ടോ. ഈ സൈഡിലുണ്ടായിരുന്ന ലക്കി ലക്കി ബാമ്പൂവിൻ്റെ ഒക്കെ നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് മരമൊക്കെ മുറിച്ചായിരുന്നേ. വീടിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് പോകുന്നു, പിന്നെ മതിൽ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് മരം മുറിച്ചു. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ വേറെയൊക്കെ വെച്ച് പിടിപ്പിക്കണം നമുക്ക്, ചെറിയ ചെറിയ മരങ്ങൾ. ഇത് ആണ് എൻ്റെ ഏരിയ. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു മണ്ണൂത്തിന്ന്.
പിന്നെ ഇതാ ഇതിൻ്റെ കുറച്ച് വാങ്ങി കേട്ടോ, നമ്മളൊരു അഞ്ച് നാലഞ്ച് വെറൈറ്റികൾ വാങ്ങി പല പല കളേഴ്സായിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്യുക അങ്ങനെ വിചാരിച്ചിട്ടാണ്. ഇപ്പം മരമൊക്കെ മുറിച്ചുകൊണ്ട് വെയിൽ കിട്ടും. അപ്പോൾ താമരയും ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണു ഇനി കുറച്ചൊക്കെ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വെയിൽ ഫ്രണ്ട് വശത്ത് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഫുൾ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ നാളെ ഇനിയിപ്പോൾ ഹസ്ബൻഡും ഞാനും കൂടി ഇത് തന്നെയാണ് പരിപാടി, എന്നാലേ ശരിയാവുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് എനിക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, വാവ അങ്ങനെ എല്ലാം സമ്മതിക്കില്ല. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ഇപ്പം നടുക്ക് ഒരു പ്ലാവ് വെക്കണം. ഈ പ്ലാവ് വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്തിരി വാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ അത് ഈ ഒരു പ്ലാന്റ് ഞാൻ കുറേ വാങ്ങി കേട്ടോ. ഇത് നമുക്കിവിടെ മതിലിൽ പടർത്താൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് കുറേ ഉണ്ട്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ് ചോദിച്ചോളൂ കേട്ടോ. ഒരു കോംബോ ഓഫറായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് കുറേ കട്ടിങ്സ് ഇതിൻ്റെ കിട്ടിയതാണ്, പക്ഷെ അന്ന് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണുത്തിയിൽ നിന്ന് റൂട്ടുള്ളത് തന്നെ വാങ്ങി. ഇത് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, സൈഡിൽ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയിക്കോളും, നല്ലോണം സ്പ്രെഡ് ആവും. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ഏരിയ എനിക്കിത് ഫുൾ ഫില്ലായി കിട്ടണം. മഴയത്ത് നല്ലോണം ആവും കേട്ടോ. ഇത് മഴ സമയത്താണ് ഏറ്റവും നല്ലത്. പക്ഷേ വേരുള്ളതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമുക്കിത് നടാം. അല്ലാതെ കൊമ്പൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഈ ഒരു വേനലിൽ പറ്റില്ല. അപ്പം ഇതിൻ്റെ ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡിലും കുറച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മുള്ളാത്തയിൽ ചെറിയ ഉണങ്ങി ഉണങ്ങിയ കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അരിവാളൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ കലേഡിയംസൊക്കെ നല്ല ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കലേഡിയങ്ങൾ കുറച്ചധികം ഇവിടെ വെക്കാമെന്ന് വിചാരിക്കണു. അധികം വെയിലില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ കലേഡിയം അധികം വെയിൽ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കലേഡിയംസിൻ്റെ വെറൈറ്റീസ് ഇവിടെ വയ്ക്കാം. പിന്നെ ഇതുപോലെ നല്ല ഹൈറ്റിൽ വരുന്ന കലാത്തിയ പ്ലാന്റ്സും നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പോട്ട്സിലാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ ഈ പോട്ടിൽ പിടിച്ച് വേരൊക്കെ വന്ന് കഴിയുമ്പോൾ ആ പോട്ട് അനക്കാതെ നമ്മൾ അങ്ങനെ തന്നെ വലിയ കുഴി കുഴിച്ചിട്ട് മണ്ണിലോട്ട് ഇറക്കി വെക്കും കേട്ടോ. മണ്ണിൽ വെച്ചാൽ നല്ല ഹൈറ്റിൽ ഈ ഒരു ടൈപ്പ് കലാത്തിയ വരുള്ളൂ. ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു കലാത്തിയാണിത്. അപ്പോൾ ഞാനിങ്ങനെയാണ് നഴ്സറിയിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണ് ഭയങ്കര കട്ടിയുള്ള മണ്ണായിരിക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല നഴ്സറിയിലെ മണ്ണ്, എല്ലാ നഴ്സറിയിലല്ല. അതാണ് നാം പലരും, ഇപ്പോൾ ഞാൻ തന്നെയല്ല പല ആൾക്കാരും ഹോം ഗാർഡൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ നമ്മൾ സെയിൽ ചെയ്യുന്ന മണ്ണ് നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണാണ്. അതാവുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടോ, ഭയങ്കര കല്ല് പോലെ ഇരിക്കും ഈ ഒരു മണ്ണ്. അപ്പോൾ ഇതിലെങ്ങനെ ഈ ചെടി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു എന്നറിയില്ല. അത്രയും മരുന്ന് എന്തെങ്കിലുമൊക്കെ അവർ ഇടുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ കൈകൊണ്ട് അമർത്തി അമർത്തി ആ മണ്ണ് കളയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മണ്ണ് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ എൻ്റെ വീട്ടുമുറ്റത്തെ മണ്ണ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വളം ഒന്നും ഇടുന്നില്ല, വേര് പിടിക്കട്ടെ, അതിന് ശേഷം മാത്രം നമ്മൾ ചെടിക്ക് വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചെടി ഞാനിങ്ങനെ നട്ടു വയ്ക്കും. അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ഏകദേശം പിടിച്ചു, അതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഹാപ്പി ആവുമ്പോൾ ഞാനതിൽ ചാണകപ്പൊടി വളമിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ എല്ലാത്തിനും ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലാത്തി എനിക്ക് അത്യാവശ്യം ഹൈറ്റിൽ വരണം, നല്ല ഭംഗിയിൽ ഞാൻ ഉദ്ദേശിച്ച ഏരിയയിൽ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യണം കേട്ടോ. നല്ലൊരു മഴക്കാലം, മഴക്കാലത്ത് നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഏരിയ കാണാനായിട്ട്. അപ്പോൾ അത് മഴ വരുന്ന മുമ്പേ എനിക്കിത് സെറ്റ് ചെയ്ത് വെക്കണം ഇവിടെ. അതിനുള്ളൊരു ഓട്ടപ്പാച്ചിലാണ്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ഏരിയയിൽ ഈ ഒരു പ്ലാന്റ് വേണം എന്നുള്ളത് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ പതിയെ പതിയെ നമ്മളുടെ ഓരോരോ ഏരിയയും നമ്മൾ മേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത്രയൊക്കെ ഞാൻ നട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഗ്രാസ് ഇവിടെ സെറ്റ് ചെയ്യും. കുറച്ച് ഗ്രാസ് ഞാൻ തണലത്തോട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കലേഡിയംസ് ഒക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ കലേഡിയം കാണാനായിട്ട് ലീഫ്. പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു വെറൈറ്റി കലേഡിയം, ഇതൊന്നും ഞാൻ മണ്ണുത്തിയിൽ അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ വാങ്ങി. അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. അപ്പോൾ ഇരുന്നൂറ്, ഇത് മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. നഷ്ടമായോ എന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ അടുത്തുനിന്ന് ഇത് ഇത്ര റേറ്റിലൊന്നും പോവില്ല, എൻ്റെ കസ്റ്റമേഴ്സ് അങ്ങനെ വാങ്ങിക്കില്ല. ഏറ്റവും റേറ്റ് കുറവിൻ്റെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വരാറുള്ളൂ. കാരണം അവരെൻ്റെ അടുത്ത് നിന്ന് അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് നിന്ന് റേറ്റ് കുറവിൽ കിട്ടും, നല്ല പ്ലാന്റ്സ് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒന്നും, എനിക്കതൊരു സന്തോഷം തന്നെയാണ്. അപ്പം നമ്മളിതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. എന്തായാലും ഞാനിത് ഇരുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിയതെങ്കിൽ ഞാൻ കൊടുക്കുമ്പോൾ അതനുസരിച്ച് എന്താ പറയുക, മണ്ണുത്തിയിൽ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത് എന്താ പറയുക, അത് തന്നെ ഇവിടുത്തെ വലിയ കുറവാണ് ശരിക്കും. അപ്പോൾ അതനുസരിച്ച് റേറ്റ് കുറക്കാൻ നോക്കാം. ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്, നല്ലത് വരട്ടെ. അപ്പോൾ ഒന്നൊരു ചെറിയ വാട്ടം വന്നിട്ടുണ്ട്, നട്ടല്ലേ ഉള്ളൂ. ഉച്ചയ്ക്കാണ് കേട്ടോ നട്ടത്. ഉച്ചയ്ക്ക് ശരിക്കും വൈകിട്ടാണ് എപ്പോഴും നടാൻ നല്ല ടൈം. പക്ഷേ ഉച്ചയ്ക്കാണ് എൻ്റെ മോൻ ഉറങ്ങുന്നത്. അപ്പോൾ അവൻ ഉറങ്ങുന്ന ടൈമിലേ നടൽ നടക്കുള്ളൂ. അല്ലെങ്കിൽ അവനിങ്ങനെ ഓരോന്നോരോന്നെടുത്തും ഇങ്ങനെ മണ്ണിലൊക്കെ കളിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഈ കലാത്തിയ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ നാളെ മാറ്റിയിട്ട് നമ്മൾ പിന്നീട് ഇതെല്ലാം സെറ്റ് ചെയ്യും. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് മറ്റേ മഞ്ഞ നമ്മുടെ കണിക്കൊന്നയില്ലേ അതുപോലെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്, അതുണ്ട്. പിന്നെ ദേ ഇത്, ഇതിൻ്റെ പേര് മറ്റേ ഗോൾഡൻ കാറ്റ്സ് ക്ലോ അങ്ങനെ എന്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മിക്ക വീടുകളിലും ഉണ്ട്, ഗേറ്റിൻ്റെ അടുത്തൊക്കെ ഒരു ഒത്തിരി മഞ്ഞപ്പൂക്കൾ വരുന്നൊരു വെറൈറ്റി അതും ഉണ്ട്. അതും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കുറച്ചങ്ങനെ നല്ല നല്ല പ്ലാന്റ്സ് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നാടൻ റോസ് വാങ്ങിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ മണ്ണുത്തി പോകുമ്പോൾ ഇങ്ങനെ തന്നെ റോസുകൾ വാങ്ങിക്കാറുണ്ട്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് പോട്ട്സിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അന്നൊക്കെ വീട്ടിൽ ആൾക്കാർ കസ്റ്റമേഴ്സ് വന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സിനെ കാണുമ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഇവിടുത്തെ മണ്ണ് കണ്ടോ, ഇതിലെ മണ്ണ് നല്ല ഉറച്ച മണ്ണാണ്. നമ്മുടെ മണ്ണ് ഇങ്ങനത്തെ കറുത്ത മണ്ണാണ്. അപ്പോൾ ഈ ഒരു മണ്ണിലോട്ട് വെക്കുമ്പോഴും പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടും, നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ മണ്ണിൽ, ഈ ഒരു സാധാ മണ്ണിൽ പിടിപ്പിക്കുന്നതാണ് ഒത്തിരി പേർക്ക് ഇഷ്ടം കേട്ടോ. ഇതാ വൈറ്റ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. പിന്നെ മണിമുല്ല വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കോംബോ ഓഫറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ കോംബോ ഓഫറിന് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഒരു പ്ലാന്റും. പിന്നെ വാങ്ങിയത് പ്ലാവാണ് കേട്ടോ. പ്ലാവ് രണ്ടെണ്ണം ഇവിടെ തറവാട്ടിലോട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണേ. ഇത് മറ്റേ റെഡ് കളറിലെ ചക്ക ഉണ്ടാവും അങ്ങനത്തെ. പിന്നെ ഈ ഒരു പേര വാങ്ങി, ഇതിനു മുമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ച് ശരിക്കും കിട്ടിയില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു എന്താ വയലറ്റ് പേരയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്.
ഇത്രയൊക്കെ ഞാൻ വാങ്ങിയുള്ളൂ, അധികമൊന്നും അങ്ങനെ മണ്ണുത്തിന്ന് വാങ്ങിയില്ല കേട്ടോ പ്ലാന്റ്സ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്റെ കുഞ്ഞു വിശേഷങ്ങൾ, എന്റെ സ്വപ്നങ്ങൾ, എന്റെ ഓരോരോ നേട്ടങ്ങൾ ഞാൻ നിങ്ങളെ കൂടി ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രചോദനം നൽകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ ഉണ്ടാവും, കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വൈകിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നോളൂ. Bye friends.